അവിടെ ഉണ്ടോ? അവിടെ അടുത്തുണ്ടോ? ഫീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് ഇങ്ങനെ താന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലീനിങ് വളരെ ഈസിയാണ്. എനിക്കിതൊന്നും വലിയ പ്രശ്നമല്ലാന്ന് സെക്കി പറയുന്നത്. വെള്ളം എങ്ങനെയാണ്, അഥവാ അടുക്കളയൊക്കെ വെള്ളം കൊണ്ട് നിറയാണ്. അപ്പൊ അങ്ങനെ മക്കളെ, സെക്കി നമ്മൾ ആദ്യമായിട്ടാണ് ബീഫ് വെക്കുന്നത്. നമുക്കൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാം നമുക്കൊക്കെ. എന്നിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയും, രസമില്ലെങ്കിൽ ഞാൻ പറയും അടിപൊളിയാണ്. ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴയായിട്ട് ഭയങ്കര പണികളാണ് മക്കളെ. നമ്മളെ പെരപ്പണി ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പറയട്ടെ പറയട്ടെ. അപ്പോ മഴ ഇങ്ങനെ പെയ്യുന്നോണ്ട് പെരയുടെ ഉള്ളിലേക്ക് ഫുള്ള് വെള്ളം വരികയാണ്. കാരണം ശക്തിയായ മഴ വരുന്നത്. പിന്നെ പറയട്ടെ പറയട്ടെ. അപ്പൊ മഴ ഇങ്ങനെ പെയ്യുന്നോണ്ട് ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങണം. വെള്ളം അഥവാ അടുക്കളയ്ക്ക് ഫുള്ള് വെള്ളം, നമ്മളിങ്ങനെ മുക്കിപ്പായിട്ട് അത്ര വെള്ളം ഇറങ്ങാണ്. പിന്നെ വെള്ളം ഈ പണി നടക്കുന്നോണ്ട് അവിടെ ഇവിടെ വെള്ളം കെട്ടി നിൽക്കണോണ്ട് എർത്ത് അഥവാ എർത്ത് ഷോക്ക് കാര്യങ്ങൾ വന്നിട്ട് കറണ്ടും പോവാണ്. അപ്പൊ മക്കളെ, നമുക്ക് ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. എന്താണ് നമുക്ക് വെള്ളം കെട്ടി നിൽക്കുന്ന പരിപാടികൾ, എങ്ങനെയൊക്കെയാണ് വെള്ളം പോണത്, എങ്ങനെയാണ് ഉള്ളിൽ വെള്ളം ഇറങ്ങുന്നത്, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അറിയിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇതാ മോളിലാണ് നിൽക്കുന്നത്. അഥവാ നമ്മുടെ പണി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മോളിലേക്കുള്ള പടവ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ വരുന്നത് മെയിൻ വാർപ്പാണ്. ഒരു 2-3-4 ദിവസം കഴിഞ്ഞാൽ മറ്റേ പലകടിക്കാനൊക്കെ ആൾക്കാർ വരും. അതിനുശേഷം നമ്മുടെ വാർപ്പ് കഴിയും. വാർപ്പ് കഴിഞ്ഞാലാണ് ഒരു സമാധാനമാവുക. കാരണം ഉള്ളിലേക്ക് വെള്ളം വരുന്നതും വെള്ളം കെട്ടി നിൽക്കണമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്താ മക്കളെ, ആദ്യം ഞാൻ മറ്റേ എർത്ത് വരുന്നതിൻ്റെ പ്രശ്നം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളെ മോളത്തെ സിറ്റ് ഔട്ടാണ് കേട്ടോ. ഇതുണ്ട് നമ്മൾ നിൽക്കുന്നുണ്ടോ, ചളി കാര്യങ്ങൾ ഈ സൈഡിൽ കൂടെ കണ്ടോ. ഇവിടെ ഫുള്ള് ഈ ഇടയിൽ ഫുള്ള് കണ്ടോ, അവിടെ കാണുന്നത് ഫുള്ള് വെള്ളം അങ്ങനെ കെട്ടി നിൽക്കാണ്. ഫുള്ള് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുക, കാരണം പോകുന്നില്ല. കാരണം ഈ ചാലുകളൊക്കെ അടയാണ്. കാരണം നമ്മുടെ കല്ല് മണ്ണ് സിമെന്റ് കാര്യങ്ങളൊക്കെ വന്നിട്ട് ആ ഇടയൊക്കെ ഫുള്ള് അടയാണ്. അങ്ങോട്ട് നോക്കി നിങ്ങൾ ആ തലക്കൊക്കെ നോക്കി കണ്ടോ, ഫുള്ള് വെള്ളമാണ്. അവിടെ ഇതൊക്കെ ഉണ്ട്, പോകാനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിൽക്കൂടെ ഒന്നും പോകുന്നില്ല. കാരണം ഈ സിമെന്റും മണ്ണും ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഫുള്ള് വെള്ളം കെട്ടി നിന്നിട്ട് നേരെ വെള്ളം അടിയിലേക്ക് ഇറങ്ങിയിട്ട് എർത്ത് കാര്യങ്ങൾ വരികയാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, അത് അവിടെയുണ്ട് കേട്ടോ. അതിനും പ്രശ്നമുണ്ട്, ആ ലിൻഡലിന്റെ അതിനൊക്കെ പ്രശ്നം. അഥവാ നാല് പുറം വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഈ സാധനങ്ങൾ ഈ മുട്ടും മലക്കൊന്നും എടുക്കാതെ നമുക്ക് അതൊന്നും ക്ലീൻ ചെയ്യാനും പറ്റൂല. അപ്പൊ അതാണ് നമ്മളെ എർത്ത് വരുന്ന പ്രശ്നം. ഞാൻ ഇനി ഉള്ളിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് അതിന്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതാ നമ്മൾ നേരെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങള് ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ മുട്ടുംപാലം അടിക്കണതൊക്കെ ഒഴിവാക്കണുണ്ട്. വെള്ളം കെട്ടി നിൽക്കണ നിങ്ങള്.
പോവാ.
അപ്പോ കണ്ടോ, ഇതിനൊക്കെ വെള്ളം കെട്ടി നിൽക്കാണ്, വെള്ളം കെട്ടി നിൽക്കാണ്. ഇവിടെ നമ്മുടെ ബാക്കിൽ ഇതാ ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഫോൺ എടുത്തോ നോക്കട്ടെ. ഇതാ കണ്ടോ, ഇതിനൊക്കെ വെള്ളം കെട്ടി നിൽക്കാണ്, ഫുള്ള് വെള്ളം കെട്ടി നിൽക്കലാണ്. അങ്ങനെ വെള്ളം ഇറങ്ങിയിട്ടാണ് നമുക്ക് എർത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പൊ മക്കളെ, നിങ്ങൾ അടുത്തത് കാണാൻ പോകുന്നത് ഉള്ളിലേക്ക് എങ്ങനെ വെള്ളം ഇറങ്ങണത് എന്നുള്ള കേട്ടോ. നമ്മുടെ ഉള്ളിലേക്ക് എങ്ങനെ വെള്ളം പോകുന്നത്, ഉള്ളെങ്ങനെയാണ്, അഥവാ അടുക്കളയൊക്കെ വെള്ളം കൊണ്ട് നിറയാണ്. അപ്പൊ എങ്ങനെയാണ് ഉള്ളിലേക്ക് വെള്ളം പോയിട്ട് നിറയണെന്നുള്ളതാണ് അടുത്തത് കാട്ടി തരാൻ പോകുന്നത്.
അങ്ങനെ പോവാ,
അപ്പൊ നമുക്ക് ഇനി ഉള്ളിലേക്ക് എങ്ങനെ വെള്ളം വരുന്നുള്ളതൊക്കെ നോക്കാം. നോക്കടാ, അന്നെ ഫോട്ടത്തിൽ നോക്കണോക്ക്, ചിരിച്ചെടുത്താ
പറ്റി പോവാ.
അവിടെ ചളിയല്ലടാ. അപ്പൊ മക്കളെ, നമുക്ക് ഇനി ഉള്ളിലേക്ക് എങ്ങനെ വെള്ളം വരുന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. ഇനിയാണ് നമ്മുടെ വെള്ളം ഉള്ളിലേക്ക് വരുന്നതിന്റെ മെയിൻ പ്രശ്നം കേട്ടത്. ഇതാണ് നമ്മുടെ കോണി റൂമിൽ നമ്മൾ പായ വെച്ചിട്ടുണ്ട്. എങ്ങനെ പായ വെച്ചാലും നല്ല ശക്തിയായിട്ട് മഴയും കാറ്റും വരുമ്പോൾ വെള്ളം ഉള്ളിലേക്ക് വരികയാണ്. ഉള്ളിൽ നമ്മൾ ഇങ്ങനെ ഒരു ഷീറ്റും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഉള്ളിൽ 2 3 4 ചെമ്പട്ടി വെള്ളമൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഉള്ളിലേക്ക് 2 3 4 ചെമ്പട്ടി വെള്ളമൊക്കെയാണ് ഇറങ്ങണത്.
2, 3, 3,
ഞാൻ അതിൻ്റെ ഇനി സൈഡിൽ കൂടെ ഇവിടെ കണ്ടോ ഈ വെള്ളം കണ്ടങ്ങൾ, ഇത് നിറഞ്ഞിട്ട് ഈ ഷീറ്റിന്റെ അടിയിൽ കൂടെ പോയിട്ട് നമ്മുടെ കോണിമ്മ കൂടെ നടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം ഗൈസ്.
3.
കണ്ടോ, അവിടെ നിറഞ്ഞ് ഇങ്ങനെ വന്ന് ഇത് നിറഞ്ഞിട്ട് കണ്ടങ്ങള് ചെമ്പട്ടി പാത്രങ്ങളൊക്കെ ഇരിക്കണ നിങ്ങള്, അത് നിറഞ്ഞിട്ട് നേരെ ഉള്ളിലേക്ക് പോകും. ഇതിനെ നമുക്ക് ഊത്താൽ വന്നിട്ട് അതും നേരെ നമ്മുടെ ഉള്ളിലേക്ക് പോകും. എന്താണ് നിങ്ങള് നിറയാൻ നിൽക്കണ നിങ്ങള്. പിന്നെ ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടിയും മുകളിൽ കൂടിയും ഷീറ്റൊക്കെ ഓട്ടപ്പല്ലെടുത്തിക്കണം. അങ്ങനെയൊക്കെ നിറഞ്ഞ് നിറഞ്ഞിട്ട് വെള്ളം ഫുൾ ഉള്ളിൽ കണ്ടങ്ങള് ആ ചെമ്പട്ടിയൊക്കെ നിറഞ്ഞിട്ടായിരിക്കണം. അത് നിറഞ്ഞിട്ട് ആ വെള്ളം മുഴുവൻ നമ്മുടെ അടിയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഞാൻ അടിയിൽ പോയിട്ട് ഇനി ഒരു സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. നമ്മുടെ ബാക്കിലുണ്ടെങ്കിൽ നമ്മുടെ പ്ലാവ് കാണുന്നുണ്ടോ, ചക്കയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ആ പ്ലാവിൻ്റെ മുകളിലുള്ള കൊമ്പ് കാര്യങ്ങളൊക്കെ വെട്ടേണ്ടി വരും. കാരണം പെര വാർക്കണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്കാണ് കൊമ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ കൊമ്പ് കാര്യങ്ങളൊക്കെ വെട്ടും. മരം എന്തായാലും നമ്മൾ മുറിക്കൂല. പക്ഷേ വെട്ടിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം ആരോ പറയണ കേട്ടാണ്, ചക്ക പിന്നെ വലുതാവൂല അത്രേ. വലിയ ചക്കകളാവുന്നത് വലിയ ചക്കയാവൂല, ചെറിയ ചെറിയ ചക്കകളാവുന്ന അറിയണത്. അടിപൊളി ചക്കയാണ്, വമ്പ ടേസ്റ്റുള്ള ചക്കയാണ്. എന്തായാലും നമുക്ക് മുറിച്ച് കളയാൻ നമുക്ക് പറ്റുന്നില്ല. എന്തായാലും അതിൻ്റെ കുരു കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും കൂടി ഒന്ന് വെച്ചു കൊടുക്കുന്നുണ്ട്, അവിടെയും കൂടി ഉണ്ടാവട്ടെ. അപ്പോൾ അത് മുറിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. കുറേ കൊമ്പുകൾ മുകൾക്കുണ്ട്, അത് മുറിക്കേണ്ടി വരും. ഇതുണ്ട് നിങ്ങൾ മോളിലൊക്കെ ചക്ക ഉണ്ടെങ്കിൽ കണ്ടത് നമ്മളെ വാർപ്പിൻ്റെ മോളിലേക്കാണൊക്കെ വന്നിക്കണത്. ആ മോളിലുള്ള ആ കൊമ്പ്, ഈ കൊമ്പൊക്കെ ആയേണ്ടി വരിക കേട്ടോ. ഇതാണ് നിങ്ങൾ ചക്കകൾ മാഷാ അല്ലാ ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ആ കൊമ്പ് നമ്മളെന്തായാലും ആയേണ്ടി വരും. കണ്ടങ്ങൾ ഇതിൻ്റെ നേരെ മോളിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ.
അവിടെ ചായുണ്ട്, അവിടെ ചായയുണ്ട് കാണാൻ.
അവിടെ ഉണ്ട് അല്ലേ?
മക്കളെ ഇവിടെ കണ്ടങ്ങള്, ഇവിടെയാണ് നമ്മുടെ ഫീസ് കാര്യം. ഇതൊക്കെ മോൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചാട്ടോ. നമ്മുടെ ഈ ഫീസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് ഇങ്ങനെ താന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്ര സെറ്റ് ചെയ്യാൻ നോക്കിയാലും വീണ്ടും താവുകയാണ്. അപ്പൊ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇലക്ട്രീഷ്യനൊക്കെ വന്ന് നോക്കി, മൂപ്പര് പറഞ്ഞത് വെള്ളം ഇറങ്ങിയിട്ടാണ് വാർത്ത കഴിഞ്ഞാൽ ശരിയാവുന്ന പറയുന്നത്. പിന്നെ പ്രശ്നം എന്ന് പറയുന്നത് ഉഗ്ഗോ ഞാൻ എവിടെ കയറുന്ന വെച്ചിട്ട് പിന്നാലെ കയറിക്കോ. ആ പിന്നെ മക്കളെ നിങ്ങള് ഇതിനൊക്കെ ലൈറ്റുകളാണ്. ഈ ലൈറ്റുകളാണ് നിങ്ങള് ഇതിന്റെ മുകളിലാണ് ആ വെള്ളം കെട്ടിക്കണത്. ആ ലൈറ്റുകളൊക്കെ ഓട്ടോമാറ്റിക് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. അപ്പൊ അതൊരു പ്രശ്നമാണ്. ഇനി ഞാൻ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരാളിന്റെ പിന്നാലെ വരുന്നുണ്ട്, പിന്നാലെ വരുന്നുണ്ട് ഒരാള്. അവിടെ ഉണ്ടോ? അവിടെ അടുത്തുണ്ടോ? ആ മക്കളെ ഫ്രിഡ്ജിൽ എർത്ത് ഞാൻ സെക്കിനോട് തൊടിപ്പിച്ചു. അവളെ ഷോക്ക് അടിക്കുകയാണെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാച്ചിട്ട് അത് നഷ്ടമായി. അപ്പോൾ ഞാൻ തൊട്ടാൽ ചിലപ്പോൾ അടിക്കുക വേണ്ട. അപ്പോൾ മക്കളെ ഇതിൽ എർത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്, ഓഫ് ആക്കിയിട്ടുള്ളതാണ്. കാരണം നിങ്ങൾ ഈ ചുമര് കണ്ടോ, ഫുള്ള് അടിയിക്ക് കാട്ടി തന്നു കഴിഞ്ഞാൽ വിവിധ തരം ഷെഡികൾ, ഡ്രസ്സുകൾ, എല്ലാ ഐറ്റംസുകളും എല്ലാ. കാരണം ഞാനൊരു കുട്ടികളുടെ ട്രൗസറാത്രേ, ഞാൻ നല്ലൊരു മറ്റേ ഇതൊക്കെ കൊടുന്നിട്ട് ഫുഡ് കഴിക്കാന്ന് വെച്ചതാണ്. ഇപ്പൊ ഫുഡിന് പകരം ഇവിടെ കിടക്കുന്നുണ്ട് നിങ്ങള് എല്ലാവരും പേരിലും അങ്ങനെ തന്നെ കാരം. അപ്പൊ കണ്ടോ ഈ വെള്ളം ഇറങ്ങുന്നുണ്ട് നിങ്ങള്. ഇതൊക്കെയാണ് നമ്മളെ ബാധിക്കുന്ന വലിയ പ്രശ്നം. സെക്കിക്ക് എന്തായാലും ഒരു കുറച്ച് പണിയിലൊക്കെയാണ് ഡെയിലി ക്ലീനിങ്. എന്നിട്ട് കുട്ടി സെക്കിക്ക് എന്തായാലും കുറച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ഡെയിലി നടക്കുന്നുണ്ട്. സെക്കിക്ക് അത് സുഖമാണെന്നാണ് പറയുന്നത്. ക്ലീനിങ് വളരെ ഈസിയാണ്, എനിക്കിതൊന്നും വലിയ പ്രശ്നമല്ലാന്ന് സെക്കി പറയുന്നത്. ആ ഒരു മിനിറ്റ് മോനെ, ഒരു മിനിറ്റ് മോനെ. അതാ എന്തോ പെട്ടെന്ന് അടുക്കളയിൽ നിന്ന് എന്തോ കരിഞ്ഞു. സെക്കി അവിടെ കരിഞ്ഞത് മാറ്റാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. ചായ കുടിച്ചിട്ടില്ല. ഇന്നലത്തെ മീന് അത് വെറും ചട്ടിയാണ്. പിന്നെന്താ മക്കളെ ഉദയത്തിന്റെ അന്ന് കൊടുത്തതാണ്, ഫുള്ള് ബീഫാണ്. അങ്ങനെ കാര്യങ്ങൾ അപ്പൊ അങ്ങനെയാണ്. എന്റെ കുട്ടിയുണ്ട് നിങ്ങള് ഇനി കസാലേന്റെ എന്റെ പിന്നാലെ നടക്കുക. ഞാനല്ല ഇരിക്കിരുന്നോ, പഴട്ടിരുന്നോ, പഴട്ടിരിക്കടാ പീസ്. എടാ ഞാൻ എങ്ങനെ ഇരിക്കുക? ആ എന്നാ ഞാൻ ഇരിക്കട്ടോ. അങ്ങനെ മക്കളെ സെക്കി നമ്മൾ ആദ്യമായിട്ടാണ് ബീഫ് വെക്കുന്നത്. നമുക്കൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ എടുക്കാം നമുക്കൊക്കെ. എന്നിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയും രസമില്ലെങ്കിൽ ഞാൻ പറയും അടിപൊളിയാണ് കേട്ടോ എന്ന് പറയാൻ വിചാരിച്ചതാണ്. ഓളെന്നെ സ്വയം പറഞ്ഞു എന്താകുമോ എന്തോന്ന് പറഞ്ഞു. ആ ആ അള്ളാഹ് എന്റെ കുട്ടിനെ പെടുത്താതെ വീഡിയോ എടുത്തു എന്ന് പറയുന്നുണ്ട്. അപ്പൊ മക്കളെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാല് നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ഇതാ എന്റെ കുട്ടിയുടെ കുട്ടിയുടെ. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.